ഒരു babari മസ്ജിദ് ഒരിക്കൽ മാത്രമുണ്ടായ ഒരു സംഭവമാണ്. അത് ഈ രാജ്യത്ത് ആ ഒടുക്കത്തെ babari ഒടുക്കത്തേതായിരിക്കണം. ഇനി ഒരു babari ആവർത്തിക്കരുത് ഈ രാജ്യത്ത്. ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടവർ പള്ളികളിൽ വിശ്വാസമുള്ള മുസ്ലിങ്ങളാണ്. babari മസ്ജിദല്ല, ലോകത്തുള്ള മസ്ജിദുകൾ സംരക്ഷിക്കേണ്ടത് ആ മസ്ജിദിൽ വിശ്വാസമുള്ള സത്യവിശ്വാസികളാണ്, അതിൽ വിശ്വാസമില്ലാത്തവരല്ല. ഇതര ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ആരാധനാലയങ്ങൾ ആരുടേതെന്നില്ലാതെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. ക്ഷേത്രം സംരക്ഷിക്കപ്പെടണം, ചർച്ചുകൾ സംരക്ഷിക്കപ്പെടണം, മസ്ജിദുകൾ സംരക്ഷിക്കപ്പെടണം, ബുദ്ധവിഹാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, സകല ആരാധനാലയങ്ങളും സംരക്ഷിക്കപ്പെടണം. കാരണമെന്ത്? അത് നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ്. ഇഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാനും ആരാധനാലയങ്ങൾ നിർമ്മിക്കാനും അതിൻ്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും ആരാധനകൾ നടത്താനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ളിടത്തേക്ക് സഞ്ചരിക്കാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം മനുഷ്യന്റെ മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണ്. ആ മൗലികാവകാശം നമുക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇവിടെ എല്ലാ ആരാധനാലയങ്ങളും സംരക്ഷിക്കേണ്ട ബാധ്യത ഭരണഘടന എന്ന കരാറിൽ നമ്മളെല്ലാവരും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ഒന്നുപോലെ ഏർപ്പെട്ടിരിക്കുന്നു. ആ കരാർ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം കരാറുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോ ആ മദീനയിലുള്ള ജൂതന്മാരും ഇതര ഗോത്രങ്ങളും അവരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമത സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ മതത്തിൽ വിശ്വസിക്കാനും അതിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സങ്കല്പം മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കരാറിനെതിരെ ചെയ്യാൻ നബി ശ്രമിച്ചിട്ടില്ല. കരാർ മറ്റുള്ളവർ പൊളിച്ചപ്പോൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയിട്ടുള്ളത്. ഹുദൈബിയ സന്ധിയിലും അങ്ങേയറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാറിൽ ഏർപ്പെട്ടിട്ട് മുസ്ലിങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്ന് കണ്ടിട്ടും പരമാവധി അത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കരാറുകൾക്ക് പ്രാധാന്യമുണ്ട്. പക്ഷേ എല്ലാ കക്ഷികളും ഒരുപോലെ ആ കരാറിൽ ഉറച്ചു നിൽക്കുമ്പോൾ മാത്രമേ ആ കരാർ നിലനിൽക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം ആ കരാറിന്റെ പേരിൽ ആണയിട്ടുകൊണ്ട് മുറുകെ പിടിച്ചു നിൽക്കുകയും ബാക്കിയുള്ളവർ മുഴുവൻ ആ കരാറിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്താൽ കരാർ നിലനിൽക്കുകയില്ല എന്നുള്ളതാണ് അതിന്റെ സാമാന്യ തത്വം. സഹോദരങ്ങളെ, ആ അർത്ഥത്തിൽ ഇവിടത്തെ എല്ലാ ആരാധനാലയങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ഒരു ആരാധനാലയത്തിനും ഒരു പോറലുമേൽക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ ഭരണഘടനയുടെ പേരിലുള്ള നമ്മുടെ നിലപാട്. നമ്മുടെ നിലപാട്, മറ്റു മതങ്ങളെ നമ്മൾ ഭത്സിക്കുന്നില്ല, ചീത്ത പറയുന്നില്ല, നമ്മൾ അവരെ നിന്ദിക്കുന്നില്ല. വിമർശനം എന്നത് ജനാധിപത്യത്തിന്റെ സ്വഭാവമാണ്. ആ അർത്ഥത്തിൽ മതപരമായിട്ടും രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും സംവാദങ്ങളാകാം, വിമർശനങ്ങൾ, വിയോജിപ്പുകൾ ഉയർത്താം. പക്ഷെ നിന്ദകളും പരിഹാസങ്ങളും ആക്രമണങ്ങളും ആക്ഷേപങ്ങളും അത് ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. അത് സംസ്കാര സമ്പന്നനായ ഒരു മനുഷ്യന് ചേർന്നതല്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വളരെ ഉത്തരവാദിത്തബോധത്തോടുകൂടി രാജ്യമുയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയുടെ പക്ഷത്ത് നിന്ന് നീതിയോടെ ന്യായത്തോടെ സംസാരിക്കാൻ, ആധികാരികമായി സംസാരിക്കാൻ എല്ലാവിധത്തിലുമുള്ള പിന്തുണയും പിൻബലവും വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും നമുക്ക് നൽകുന്നുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ ആണയിട്ട് പറയുന്നു, ഈ രാജ്യത്തെ ഒരാരാധനാലയത്തിന് നേരെയും ആരുടെയും ഒരു നുള്ളു മണ്ണ് പോലും വലിച്ചെറിയാൻ അവകാശമില്ല, വലിച്ചെറിയാൻ അവകാശമില്ല. മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഇനി മറ്റുള്ളവന്റെ ആരാധനാലയം അതിനെ അന്യായമായി പിടിച്ചെടുത്തത് നമസ്കരിച്ചാൽ അവിടെ നമസ്കാരവും പ്രാർത്ഥനയും ശരിയാവില്ല എന്ന് ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്നു. പിന്നെ നമുക്കെന്തിനാണത്? നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇത് തന്നെ എല്ലാവർക്കും ഉണ്ടാകണം, ഈ സ്പിരിറ്റ്, ഈ അവകാശബോധവും ഈ ഉത്തരവാദിത്ത ബോധവും എല്ലാ ജനസമൂഹത്തിനും ഉണ്ടാകണം. പക്ഷേ ഭരണഘടനാപരമായ ഒരു രാഷ്ട്രീയവും ഒരു ഭരണസാരഥ്യവും ഒരു അധികാര വ്യവസ്ഥയും നിയമവാഴ്ചയുമല്ല ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വൈദേശികമായിട്ടുള്ള ഫാഷിസം ഇന്ത്യയിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വന്നു. 925-ലെ നാഗ്പൂർ ആസ്ഥാനമായി ജന്മം കൊണ്ട രാഷ്ട്രീയ സ്വയം സേവക് എന്ന് പറയുന്ന RSS അത് പതുക്കെ പതുക്കെ വളർന്നു വന്നു. ഇവിടത്തെ വലിയൊരു വിഭാഗമായ ഹൈന്ദവ സമൂഹത്തിന്റെ മതത്തെയും ആരാധനാ രീതികളെയും ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അതിനെ കരിച്ചിറങ്ങി ഫാഷിസം ഹിന്ദുമതമല്ല ഹിന്ദുത്വമാക്കി മാറ്റിയതിനെ ഹിന്ദു എന്താണ്, ഹിന്ദുത്വം എന്താണ് എന്ന് MS Golwalkar അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. 1935-ൽ എഴുതിയ Who is Hindu, What is Hindutva എന്ന പുസ്തകത്തിൽ ഗോൾവാൾക്കർ പറയുന്നുണ്ട്. അവരുടെ താത്വികാചാര്യൻ, അവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വിചാരധാര അത് പറയുന്നുണ്ട്. ബെഞ്ച് ഓഫ് തോട്ട് അതിൽ കൃത്യമായി നിർവചിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഹിന്ദുക്കളല്ല, ഹിന്ദു മതമല്ല ഹിന്ദുത്വം എന്നത്. ഹിന്ദുത്വം എന്നത് മറ്റൊന്നാണ്. അതിനെ ഫാഷിസത്തിന്റെ ആശയങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളുടെ ആത്മാവിനെ ഉൾച്ചേർത്തുകൊണ്ട് ഇവിടത്തെ ഹൈന്ദവതയെയും അതിന്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ പ്രത്യയശാസ്ത്രത്തെ തീർക്കുകയാണ്, ഹിംസാത്മകമായ പ്രത്യയശാസ്ത്രം തീർക്കുകയാണ് RSS ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളെ, ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും ഫാഷിസത്തെയും നാസിസത്തെയും കടമെടുത്തുകൊണ്ടാണ് അവർ ഈ രാജ്യത്തേക്ക് കടന്നു വന്നത്. അവരുടെ ട്രൗസർ ഗ്യാങ്ങും സ്വസ്തിക് ചിഹ്നവും ആര്യ രക്ത വംശശുദ്ധിവാദവും തുടങ്ങിയിട്ടുള്ള കുറുവടിയേന്തിയുള്ള പരേഡുകളും അതുപോലെ ആഘോഷങ്ങളെ പിടിച്ചെടുത്ത് അതിനെ അവരുടെ പരേഡാക്കി മാറ്റി കലാപങ്ങൾ സൃഷ്ടിക്കലും അതേപോലെ നുണപ്രചാരണം, ഗീബൽസിന്റെ നുണപ്രചാരണ തന്ത്രങ്ങളും ഇതെല്ലാം ഹിറ്റ്ലറിന്റെ ആ ഫാസിസത്തിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 947 ആഗസ്റ്റ് 15-ന് സ്വതന്ത്രമായ ഇന്ത്യ, 950 ജനുവരി 26-ന് റിപ്പബ്ലിക്കായ ഇന്ത്യ, ഒരു ആധികാരികമായ ഭരണഘടന, മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായ നമ്മുടെ ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭരണഘടനയെയും നിയമവാഴ്ചയെയും ഭരണത്തെയുമെല്ലാം ക്രമേണ ക്രമേണ 925-ലൂടെ തുടക്കം കുറിച്ച സംഘപരിവാർ RSS പതുക്കെ പതുക്കെ അരിച്ചിറങ്ങി ഈ രാജ്യത്തെ മുഴുവൻ മുച്ചൂടും ബാധിച്ചിരിക്കുന്നു. ചെറിയ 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 ശാഖകളിലൂടെ, നിശബ്ദമായ പ്രവർത്തനങ്ങളിലൂടെ, കലാപ അതേപോലെ സംവാദങ്ങളില്ലാതെ, പ്രബന്ധാവതരണങ്ങളില്ലാതെ, ഡിബേറ്റുകളില്ലാതെ, ആശയ പ്രചാരണങ്ങളില്ലാതെ നിശബ്ദമായ പ്രവർത്തനങ്ങളിലൂടെ ആയിരക്കണക്കിന് വരുന്ന സ്വയം സേവകരുടെ പ്രചാരകന്മാർ വിവാഹം കഴിക്കാതെ, കാലിൽ ചെരുപ്പ് പോലും ധരിക്കാതെ വർഷങ്ങൾ പണിയെടുത്ത് മുഴുസമയ പ്രവർത്തകരായി മാറി. ഹിംസാത്മകമായ ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവന്നു. അതിവിടത്തെ കക്ഷി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഉള്ളിലൂടെ അരിച്ചു കയറി അവരുടെ നയങ്ങളെയും തന്ത്രങ്ങളെയും രാഷ്ട്രീയ അടവ് നയങ്ങളെപ്പോലും അവർ സ്വാധീനിച്ചു. ഒടുവിൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മതേതര കക്ഷിയുടെ പ്രധാനമന്ത്രി അധികാരം വാഴുമ്പോഴാണ് അദ്ദേഹമാണ് babari മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം 935-ൽ babari മസ്ജിദ് തകർക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao 935-ൽ RSSന്റെ സ്വയം സേവകനായി ഡ്രസ് ഇട്ടിട്ട് ട്രൗസർ ഇട്ടിട്ട് കവാത്ത് നടത്തിയ ആളായിരുന്നു. സഹോദരങ്ങളെ, ഇങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മരിച്ചിറങ്ങി എങ്ങോട്ട് നടന്നാലും ചെന്നെത്തുന്നത് ഹിന്ദുത്വത്തിന്റെ RSSന്റെ ലക്ഷ്യത്തിലേക്കായി മാറി. അങ്ങനെ 2024 25-ൽ ഒരു കൊല്ലം ബാക്കി നിൽക്കുന്നു. ഒരു നൂറ്റാണ്ട് തികയുമ്പോ ഇന്ത്യയെ ഇവിടെ എത്ര വലിയ ഇന്ത്യ സഖ്യം വന്നാലും ഈ അവസ്ഥയെ മാറ്റിമറിക്കാൻ പറ്റാത്ത നിലയിലേക്ക് ഇവിടത്തെ അവസ്ഥകൾ മാറിപ്പോയിരിക്കുന്നു. നീതിന്യായ മേഖലയിലും ജുഡീഷ്യറിയിലും അതുപോലെ ഭരണത്തിലും അതേപോലെ എക്സിക്യൂട്ടീവിലും മാധ്യമ രംഗത്തുമെല്ലാം ഇവരുടെ കടന്നുകയറ്റം അതെല്ലാവിധ ആധിപത്യത്തിലേക്കും പോയിരിക്കുന്നു. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചപ്പോ ബ്രിട്ടീഷുകാരനോട് പോരാടാതെ നിന്ന ഇവർ തന്ത്രപരമായി അകത്ത് നിന്ന് കടന്നു കയറി പുതിയ വെള്ളക്കാർ. ഇവരാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും തമ്മിലടിപ്പിക്കുന്നതും കലാപമുണ്ടാക്കിക്കുന്നതും ആരാധനാലയങ്ങൾ തകർക്കുന്നതും ഇതെല്ലാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ പ്രത്യയശാസ്ത്രമാണ്. നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളും ഇത് മനസ്സിലാക്കി വരേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇതിനെ നമ്മൾ ചെറുക്കേണ്ടതുണ്ട്. ഇതിനെ ചെറുക്കണമെങ്കിൽ പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കീഴടങ്ങരുത്. പരിശുദ്ധമായ കഅബാലയം, ആ മസ്ജിദുൽ ഹറാം, അവിടെ നിന്ന് നമസ്കരിക്കാൻ പാടില്ലെന്ന് തിട്ടൂരമിറക്കിയ അബൂജഹലും അബൂലഹബും ഒക്കെ ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് കടന്നു വരുന്നെന്ന് ഭീഷണി മുഴക്കി, ആരാധനാ സ്വാതന്ത്ര്യം വിലക്കി, സുജൂദിൽ കിടന്ന നബിയുടെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാലകൾ കൊണ്ടിട്ടു, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു, നബിയെ വഴിയിൽ തടഞ്ഞു, ആക്രമണം അഴിച്ചുവിട്ടു. എന്നിട്ടും അതിനൊന്നും വഴങ്ങാതെ കഅബാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് പോയി തവാഫ് ചെയ്യാനും നമസ്കരിക്കാനും തയ്യാറായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ കൊടുത്ത ആ ധൈര്യത്തിന്റെ പിൻബലത്തിലായിരുന്നു അത്. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അലഖ് രണ്ടാം ഭാഗം എടുത്ത് നോക്കണം. അറഅയ്തല്ലദീ യൻഹ അബ്ദൻ ഇദാ സ്വല്ല. ഒരു ദാസൻ നമസ്കരിച്ചപ്പോ അതിനെ വിലക്കാൻ ശ്രമിക്കുന്നവനെ നീ കണ്ടോ എന്ന് ചോദിച്ചിട്ട് ഖുർആൻ അങ്ങോട്ട് തുടരുകയാണ്. അവിടെ നിന്ന് അള്ളാഹു പറയുന്നുണ്ട്, അവനെ ഭീഷണിപ്പെടുത്തുന്നു. ആരെ? നമസ്കാരത്തിന് പള്ളിയെ വിലക്കുന്ന മുസ്ലിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട അള്ളാഹുവിന്റെ ഭവനം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും പടുത്തുയർത്തിയ കഅബാലയം, ആ കഅബാലയത്തെ മലീമസമാക്കി മുമ്പോട്ട് പോകുമ്പോ കഅബാലയത്തിൽ സുജൂദ് ചെയ്യാൻ അവകാശം നിഷേധിക്കുന്ന ആ അബൂജഹലിയൻ ഫാസിസത്തിനെതിരെ അല്ലാഹു തആല പറയുന്നു, ഭീഷണി ഉയർത്തുന്നു, കല്ല, വേണ്ട വേണ്ട, നിന്റെ ഈ കളി ഇവിടെ വേണ്ട. ലഇല്ലം യന്തഹി ലനസ്ഫഅം ബിന്നാസിയ. നിന്റെ ഈ ഭീഷണി അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ നിന്റെ മൂർധാവിന് നാം പിടിക്കുക തന്നെ ചെയ്യും. ലനസ്ഫഅം ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ. നീ വലിയ തല ഉയർത്തി മുടിചൂടാ മന്നനായി ജനങ്ങളെ അടക്കി വാഴുന്നു, മതസ്വാതന്ത്ര്യം വിലക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം വിലക്കുന്നു, മതപ്രചാരണം വിലക്കുന്നു, ഇഷ്ടമുള്ളവന് ഇഷ്ടമുള്ള ആശയം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം വിലക്കുന്നു. നിന്റെ ഈ പണി വേണ്ട, നീ ഇവിടെ അധികാരിയായി ഏകാധിപതിയായി വാണരുളുന്നു. അതുകൊണ്ട് നിന്റെ ഈ കള്ളക്കുടുമയെ നാം പിടികൂടുക തന്നെ ചെയ്യും. ലനസ്ഫഅം ബിന്നാസിയ കാദിബത്തിൻ ഖാത്തിഅ ഫൽയദ്ഉ നാദിയഹു സനദ്ഉ സബാനിയ. നീ ഒരു കാര്യം ചെയ്, ഈ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നീ തകർക്കാനും നശിപ്പിക്കാനും ആ സംഘത്തെ ഇല്ലായ്മ ചെയ്യാനും ആരാധന വിലക്കാനുമാണോ നീ ശ്രമിക്കുന്നത്? ഇത് നടക്കൂല, നിന്നെ ഞാൻ കൈകാര്യം ചെയ്യും, നിങ്ങളെ നമ്മൾ പിടികൂടുക തന്നെ ചെയ്യും. അങ്ങനെ നിങ്ങൾ അതിനെ ചെറുക്കാനാണ് തയ്യാറെങ്കിൽ ഫൽയദ്ഉ നാദിയഹു സനദ്ഉ സബാനിയ. നിങ്ങൾ നിങ്ങളുടെ സംഘത്തെ വിളിക്കൂ, നമ്മൾ നമ്മുടെ സംഘത്തെയും വിളിക്കാം, ഒന്ന് മുട്ടി നോക്കാം, നിങ്ങളുടെ പണി ഇവിടെ വിജയിക്കുമോ എന്നറിയാം എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സനദ്ഉ സബാനിയ, കല്ല, വേണ്ട വേണ്ട, ലാ തുതിഉഹു, ഈ ആരാധന വിലക്കുന്ന പള്ളി വിലക്കുകൾ അതിനെ നിങ്ങൾ അനുസരിച്ചു പോകരുത്. വസ്ജുദ് വഖ്തരിബ്, പടച്ചവന്റെ മുമ്പിൽ അനുവദിക്കപ്പെട്ടയിടത്ത് സുജൂദ് ചെയ്തോളൂ, നമസ്കരിച്ചോളൂ, നിങ്ങൾ പടച്ചവനിലേക്ക് അടുത്തുകൊള്ളൂ എന്ന് അല്ലാഹു തആല പറയുന്നു. ഒരുത്തൻ ഏതെങ്കിലും പ്രാദേശിക കോടതിയിൽ അല്ലെങ്കിൽ ജില്ലാ കോടതിയിൽ എന്തെങ്കിലും ഒരു ഹർജി കൊടുത്തു, അവിടെ എന്താണ്, എനിക്ക് തോന്നുന്നു ഇത് അന്ന് മറ്റേ രാജാവിന്റെ കാലത്ത് അല്ലെങ്കിൽ മറ്റേ ആളുടെ കാലത്ത് ഇതൊരു ക്ഷേത്രമായിരുന്നു, അത് തകർത്തിട്ടാണ് അവിടെ വന്നത് ഈ പള്ളി എന്നെങ്ങാണ് തോന്നുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പ്രാദേശിക കോടതിയിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് ഒരു അന്യായം ബോധിപ്പിച്ചാൽ ഉടനെ ജഡ്ജി പ്രഖ്യാപിക്കുകയാണ്, എന്താണ്, പെട്ടെന്ന് സർവേ നടത്തിക്കോ എന്ന് മണിക്കൂറുകൾക്കകം. എന്തൊരവസ്ഥയാണ് രാജ്യത്ത് നടക്കുന്നത്. ഇത് വ്യാപകമാവാനാണ് ഒരുക്കമെങ്കിൽ ഇവിടത്തെ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളും തുല്യാവകാശവും തുല്യനീതിയും ആരാധനാ സ്വാതന്ത്ര്യവും പരിരക്ഷ ഉറപ്പുവരുത്തേണ്ടത് ഇവിടത്തെ ഭരണകൂടത്തിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും അതുപോലെ തന്നെ നീതിപീഠങ്ങളുടെയും ഉത്തരവാദിത്തമാണ്, ന്യായാധിപന്മാരുടെ ഉത്തരവാദിത്തമാണ്, ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ടവരുടെ ഉത്തരവാദിത്തമാണ്. അത് പാലിക്കപ്പെട്ടേ മതിയാകൂ. അതിലാണ് ഇത്രയും കാലം മുസ്ലിങ്ങൾ വിശ്വാസമർപ്പിച്ചിരുന്നത്. ഇനി ഒരു പള്ളിക്കും രക്ഷയില്ല, ഒരു മുസ്ലിമിനും രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് പോയാൽ രാജ്യം പ്രതിരോധത്തിന്റെ നിരകൾ തീർക്കാൻ തയ്യാറാവേണ്ടി വരും. അത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, പള്ളികളെ സംരക്ഷിക്കാൻ ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. പടച്ച തമ്പുരാൻ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രതിരോധം തീർക്കും. എപ്പോൾ? നിങ്ങൾ പ്രതിരോധത്തിന് സജ്ജമായാൽ. ജനകീയമായ ജനാധിപത്യപരമായ പ്രതിരോധങ്ങൾ പറ്റില്ല പള്ളിയിൽ തൊടാൻ എന്ന് പറയാൻ സത്യവിശ്വാസികൾ അണിനിരക്കേണ്ടി വരും. ജനാധിപത്യത്തിന്റെയും മതേതര സംരക്ഷണത്തിന്റെയും ഭാഗത്ത് നിന്നുകൊണ്ട് അങ്ങനെ ഒരു കാലം വരേണ്ടി വരും. വന്നില്ലെങ്കിൽ പള്ളികൾ തകർക്കപ്പെട്ടു പോകും, മസ്ജിദുകൾ അന്യാധീനപ്പെട്ടു പോകും, സത്യവിശ്വാസികൾ ഈ നാടിൽ നിന്ന് മാറ്റിപ്പുറത്താക്കപ്പെട്ടു പോകും. അതുകൊണ്ട് അവരും ഇവരുമൊക്കെ വന്നാലേ എനിക്ക് ഈ രാജ്യത്ത് ജനാധിപത്യപരമായി മതേതരപരമായി സംഘടിക്കാൻ പറ്റൂ എന്നില്ല. നമ്മൾ ഈ രാജ്യത്തെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഇവിടത്തെ തൽക്കാലം ഒന്നാം നമ്പറായി മുസ്ലിങ്ങളാണ് മുഖ്യ ശത്രുക്കൾ, രണ്ടാമതായി ക്രൈസ്തവരാണ്, പിന്നെ കമ്മ്യൂണിസ്റ്റുകളാണ്, അതേപോലെ മറ്റുള്ള ഇവിടത്തെ ഈഴവരും പിന്നോക്കക്കാരുമൊക്കെയാണ്. ഇവരെയൊക്കെ ക്രമം ക്രമമായി ഇങ്ങനെ പിടികൂടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇരകൾ മുഴുവനും ഈ രാജ്യത്തിന് വേണ്ടി സംഘടിച്ച് ഒറ്റക്കെട്ടാകുന്ന ഒരു പുതിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള മുന്നേറ്റമാണ് ഇനി നടക്കേണ്ടത്. അത് നടക്കണം. ഖുർആൻ പറഞ്ഞു, വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅ്ദഹും ബിബഅ്ദ്, ചിലരെ കൊണ്ട് മറ്റു ചിലരെ തടുത്തില്ലായിരുന്നെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ വസലവാത്തുൻ വമസാജിദു യുസ്കറു ഫീഹാ ഇസ്മുല്ലാഹി കസീർ. ചർച്ചുകളും മഠങ്ങളും മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളും അതേപോലെ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന പള്ളികളും അമ്പേ തകർന്നു പോകുമായിരുന്നു. ചിലരെ കൊണ്ട് മറ്റു ചിലരെ തടുത്തില്ലായിരുന്നെങ്കിൽ തകർന്നു പോകുമായിരുന്നു. സഹോദരങ്ങളെ, ആ ഒരു പ്രതിരോധം ഭരണഘടനയുടെ സംരക്ഷകരായി ഭരണാധികാരികളിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ജുഡീഷ്യറിയിൽ നിന്ന് ന്യായാസനങ്ങളിൽ നിന്നും ഉണ്ടായിത്തീരണം. ഉണ്ടായിത്തീർന്നാലേ ഈ പ്രതിരോധം ഇവിടെ ഉണ്ടാവൂ. അത് നടന്നില്ലെങ്കിൽ ജനാധിപത്യത്തിൽ അധികാരം ജനങ്ങൾക്കാണ്. ജനങ്ങൾ ആ അധികാരം ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടി വരും. ജനകീയമായ വമ്പിച്ച ജനാധിപത്യ സഖ്യത്തിലൂടെ ഈ രാജ്യത്തെ വീണ്ടെടുക്കാൻ മുസ്ലിങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടി വരും, ഇറങ്ങണം. അതാണ് ഇന്ത്യയെ രക്ഷിക്കാൻ നാനാജാതി മതസ്ഥരുടെ പരസ്പരാവകാശങ്ങളും സൗഹാർദ്ദവും സഹിഷ്ണുതയും സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ മുമ്പിട്ടിറങ്ങേണ്ടി വരും. കഴിഞ്ഞ കാലഘട്ടത്തിൽ അധിനിവേശ വിരുദ്ധ സമര പോരാട്ടങ്ങൾക്ക് മറ്റുള്ളവരുമായി കൈകോർത്തിറങ്ങിയതുപോലെ സഹോദരങ്ങളെ, അത് നമ്മുടെ ബാധ്യതയായി മാറും. എല്ലാം നശിച്ചു പോകുന്നു. നിർനിമേഷരായി നോക്കി നിന്നാൽ അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥനയെ സൂക്ഷിച്ചു കൊള്ളാൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും സർവോപരി ഈ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ രാജ്യം എന്ന് പറയുന്ന ഈ ഭവനത്തിന്റെ തൂണുകൾ തകർക്കാൻ ശ്രമിക്കുമ്പോ ആ രാജ്യത്തിന്റെ ബഹുനില കെട്ടിടം മുഴുവൻ വന്ന് താഴേക്ക് പതിക്കുമ്പോ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാവരും നശിച്ചു പോകും. അത് സംഭവിക്കാതിരിക്കാൻ നമുക്ക് ഈ രാജ്യത്തിന്റെ കഴുക്കോലുകൾ ഊരാൻ ശ്രമിക്കുന്ന, തൂണുകൾ പൊളിക്കാൻ ശ്രമിക്കുന്നവരെ കൈക്ക് പിടിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ എല്ലാ ഭാഷകളും പ്രയോഗങ്ങളും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നന്മ കൽപ്പിക്കുന്ന, തിന്മയെ തടുക്കുന്ന ഉത്തമ സമൂഹത്തിൽ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജാതി മതഭേദമന്യേ ഈ രാജ്യം ഏകോദര സഹോദരങ്ങളെ പോലെ മാതൃകാപരമായി ഇനിയും ഇനിയും മുമ്പോട്ട് പോകാൻ പടച്ച തമ്പുരാൻ ഉദ്ദേശിക്കുന്ന നീതിയും ന്യായവും നന്മയും ഭൂലോകം കണ്ട് കുളിരണിയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ലോകത്ത് നീതിക്ക് അനീതിക്കിരയായി തടവറകളിൽ കഴിയുന്നവർ, അതേപോലെ തന്നെ കഷ്ടപ്പെടുന്നവർ, പീഡനങ്ങൾക്കിരയാക്കപ്പെടുന്നവർ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതേപോലെ കടം കൊണ്ട് വലയുന്നവർ, എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ മോക്ഷവും ശമനവും നൽകുമാറാകട്ടെ, മോചനം നൽകുമാറാകട്ടെ.
പടച്ചവൻ അവന്റെ പള്ളിക്ക് വേണ്ടി, നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുടെ സദഖകൾ പരിപൂർണമായി കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.